ഹായ്, നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചർ നല്ല കിടിലൻ മോഡൽ സോഫകളുമായിട്ടാണ്. ഏറ്റവും പുതിയ മോഡൽ സോഫകൾ കണ്ടാൽ മനസ്സിലാവും, ഏറ്റവും പുതിയ മോഡലാണ്. ഇതിൽ കളർ അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആർക്കും ഇഷ്ടപ്പെട്ടു പോകുന്ന കളറാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഞാൻ ഇരിക്കാൻ നല്ല കംഫർട്ടുള്ള മോഡലും കൂടിയാണ്. നമ്മൾ എല്ലാ സോഫകൾക്കും ഏറ്റവും ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. എല്ലാ മോഡലുകൾക്കും അപ് ടു 52% വരെ ഓഫറുണ്ട്. ഈ ഓഫറൊന്നും ഒരിക്കലും മിസ് ചെയ്യണ്ട. അപ്പോൾ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, നല്ല അടിപൊളി ക്ലോത്ത് ചെയ്തിട്ടുള്ള മോഡലാണ്. ഇരിക്കാൻ നല്ല കംഫർട്ടാണ്. അത് വയസ്സായവർക്ക് ഇരിക്കാൻ പറ്റിയ മോഡലും അതുപോലെ എല്ലാവർക്കും ഇരിക്കാൻ പറ്റിയ മോഡലും ലൈക്ക ഫർണിച്ചറിലുണ്ട്. അപ്പോൾ കോൺടാക്ട് നമ്പർ മറക്കണ്ട, 8891081188. കോൺടാക്ട് നമ്പർ പെട്ടെന്ന് ഞാൻ സേവ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, അതുപോലെ തന്നെ പല വെറൈറ്റി മോഡൽ കളറിലൊക്കെ ആണെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കളറായാലും സ്പ്രിങ് ആയാലും നോർമലായാലും എല്ലാ മോഡലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ മോഡൽക്കും സ്പെഷ്യൽ ഓഫറാണ്. അപ് ടു 82% വരെ ഓഫറുണ്ട്. ഈ ഓഫറൊന്നും ഒരിക്കലും മിസ് ചെയ്യണ്ട, പെട്ടെന്ന് തന്നെ വന്നോളൂ. അതുപോലെ തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറും, അത് സോഫ ആയിക്കോട്ടെ, അതുപോലെ ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, അതുപോലെ ബെഡ്റൂം സെറ്റ് വുഡിലായിക്കോട്ടെ ബോർഡിലായിക്കോട്ടെ, എല്ലാ മോഡലും നമ്മൾ കസ്റ്റമൈസ് ആക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ പ്രീമിയം മോഡലാണ്, വീട്ടിൽ വെച്ചാൽ പ്രീമിയം ലുക്ക് കൊടുക്കുന്ന മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. ഇതുപോലെ തന്നെ നോക്കി നിങ്ങൾ ടെസ്റ്റ് താത്താനും അതുപോലെ നമ്മൾ കസ്റ്റമൈസ് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ വെക്കാം. നമുക്ക് സ്റ്റാൻസിന് വെക്കാൻ പറ്റിയ മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ ഓർക്കിഡ് സോഫ ആയാലും ഓർക്കിഡ് സോഫിന് നിരവധി കളക്ഷൻ ഉണ്ട്. നമ്മൾ ഓർക്കിഡ് സോഫ കാണിക്കണില്ല. അപ്പോൾ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുത്ത് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലത്തെ ഈ മോഡൽ പ്രത്യേകത വെച്ചാൽ ചാർജിങ് പോർട്ടൊക്കെ വരുന്നൊരു മോഡലാണ്. നല്ലൊരു മോഡലാണ്. നിങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു തരാം. ചാർജിങ് പോർട്ട് നല്ല പക്കായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചൂരാണ്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് ലൈക്ക് ഓഫറിനുള്ള ഈ സ്പെഷ്യൽ ഓഫറിൽ നമ്മൾ ക്യാഷ് ലാഭിക്കാം.